മിനിമം 10ാം ക്ലാസ് യോഗ്യത വെച്ചിട്ട് CRPFലേക്ക് കഴിഞ്ഞ വർഷം ഒരു റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അത് കണ്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്, പരീക്ഷ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ എക്സാം സെൻറ്റേഴ്സും കാര്യങ്ങളൊക്കെ കേരളത്തിൽ അവൈലബിൾ ആയിരുന്നു. ഒരുപാട് പേരാണ് ഇതിൻ്റെ പരീക്ഷയും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നത്. നിലവിൽ അതിൻ്റെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളുമാണ് ഈ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേരാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്, കുറച്ചൊന്നുമല്ല, ഒരുപാട് പേര് ഉൾപ്പെട്ടിട്ടുണ്ട്. നിരവധി തസ്തികകളും ഇതിലുണ്ടായിരുന്നു. നമുക്ക് വന്നിട്ടുള്ള ലിസ്റ്റിലേക്ക് കടക്കാം. സോ ഇതാണ് CRPF മുൻപ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്ന റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള 2023 കൂടി ക്ഷണിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു. നമ്മളിതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്ത് അപ്ഡേറ്റ് ചെയ്തതാണ്. ഏകദേശം ഇതിൻ്റെ വേക്കൻസിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. വേക്കൻസി ഫോർ മെയിൽ പോസ്റ്റേഴ്സ് നോക്കുകയാണെങ്കിൽ ഏകദേശം 9,000-ൽ കൂടുതൽ ഒഴിവുകളാണ് പുരുഷന്മാർക്ക് വേണ്ടി അന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ വനിതകളുടെ വേക്കൻസി നോക്കാം. ഫീമെയിൽ വേക്കൻസിയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അത് നോക്കുകയാണെങ്കിൽ 107ഓളം വേക്കൻസികൾ വനിതകൾക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വിവിധ പോസ്റ്റുകൾ ഇതിൽ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ മിനിമം 10ാം ക്ലാസ്സും കൂടി ആയിരുന്നു എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. മിനിമം 10th ഉള്ളവർക്കെല്ലാം അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റുകളൊക്കെ ഇതിലുണ്ടായിരുന്നു. ഇതിൻ്റെ ഏജ് ലിമിറ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുൻപേ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തതാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ക്വാളിഫിക്കേഷൻ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് മിനിമം ക്വാളിഫിക്കേഷൻ ഓർ ഇക്വാലൻറ്റ്, അതായത് മിനിമം ക്വാളിഫിക്കേഷൻ 10ാം ക്ലാസ്സാണ്. മെട്രിക്കുലേഷൻ ഓർ ഇക്വാലൻറ്റ് ക്വാളിഫിക്കേഷനുള്ള പോസ്റ്റുകൾ ഇതിലുണ്ടായിരുന്നു. ബാക്കിയുള്ള ടെക്നിക്കൽ ക്വാളിഫിക്കേഷനുള്ള ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 10ാം ക്ലാസ് മിനിമം ഉണ്ടായാൽ മതിയായിരുന്നു എന്ന് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. പിന്നെ ബാക്കിയുള്ള പോസ്റ്റിന് ITI, അതുപോലെ തന്നെ 1 ഇയർ എക്സ്പീരിയൻസ് അങ്ങനെയുള്ള പോസ്റ്റുണ്ട്. വിവിധ പോസ്റ്റുകളുണ്ട്. കോൺസ്റ്റബിൾ ഡ്രൈവർ ഉണ്ട്. അതിന് നിങ്ങൾക്ക് മിനിമം ഒരു ഹെവി ഡ്രൈവിംഗ് ലൈസൻസ്, 10ാം ക്ലാസ്സും അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസും കാര്യങ്ങളൊക്കെ ആവശ്യമായിട്ടുള്ള പോസ്റ്റുകളുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു അവസരം തന്നെയായിരുന്നു. മുമ്പ് നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തതാണ്. ഒരുപാട് പേരാണ് അന്ന് അപ്ലൈ ചെയ്തത്. ആ ഒരു അപ്ഡേറ്റ് കണ്ട് ഒരുപാട് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിസ്റ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ CRPFൻ്റെ ഒരു റിക്രൂട്ട്മെൻറ്റ് 2023 ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ ലിസ്റ്റ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന പോസ്റ്റായിരുന്നു ഇത്. ഇവിടെ കാണാൻ സാധിക്കും list of candidate as per merit list short listed for the next stage of recruitment for the post of constable technical and tradesman 2023 ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരുപാടധികം ഉദ്യോഗാർത്ഥികൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഒരുപാടെന്ന് പറയുമ്പോൾ ഒരുപാടധികം ഉദ്യോഗാർത്ഥികൾ തന്നെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും 841ഓളം പേജുകളിലാണ് ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ ഇതൊക്കെ വന്നിട്ടുള്ളത്. അതായത് അവരുടെ പേര് വിവരങ്ങളും ബാക്കിയുള്ള രജിസ്റ്റർ നമ്പറും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത് ഏകദേശം 800-ൽ കൂടുതൽ 841ഓളം പേജുകളിലാണ്. ഇവിടെ നിങ്ങൾക്ക് കേരളത്തിൽ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കുന്നതാണ്. നമുക്ക് തുടക്കം മുതൽ തന്നെ നോക്കാം. ഏകദേശം 279 അല്ലെങ്കിൽ 280ഓട് അടുപ്പിച്ചിട്ടുള്ള പേജുകളിൽ നമ്മുടെ കേരളത്തിലുള്ള ഉദ്യോഗാർത്ഥികളുടെ ലിസ്റ്റാണ് വന്നിട്ടുള്ളത്. കോൺസ്റ്റബിൾ ഡ്രൈവർ, അതുപോലെ തന്നെ കോൺസ്റ്റബിൾ ടെക്നിക്കൽ, അങ്ങനെ വിവിധ തസ്തികകൾ ഇവിടെ വന്നിട്ടുണ്ട്. കേരളമാണ്, ഇതൊക്കെ കേരളമാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കോൺസ്റ്റബിളിൻ്റെ ഗാർഡനർ തസ്തികയിലേക്ക് സെലക്ട് ആയ ഉദ്യോഗാർത്ഥികളുണ്ട്. അതുപോലെ തന്നെ കുക്ക് തസ്തികയിലേക്ക് ഇവിടെ നിങ്ങൾക്ക് തസ്തിക കാണാൻ സാധിക്കും, അവരുടെ രജിസ്റ്റർ നമ്പർ കാണാൻ സാധിക്കും, അവരുടെ പേര് കാണാൻ സാധിക്കും. അങ്ങനെ ഓരോന്ന് ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. രജിസ്റ്റർ നമ്പർ, പേര്, അങ്ങനെ ഓരോന്ന് കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. ഇതൊക്കെ കേരളമാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എല്ലാം കേരളമാണ്. ഇത്രയും കേരളത്തിലുള്ള ഉദ്യോഗാർത്ഥികൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ജസ്റ്റ് ഡൗൺലോഡ് ചെയ്യാൻ മുമ്പ് പരീക്ഷ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഡൗൺലോഡ് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ CRPFൻ്റെ ട്രേഡ്സ്മാൻ്റെ ലിസ്റ്റ് റിലീസ് ചെയ്തിട്ടുണ്ട്. ഇനി BSF ട്രേഡ്സ്മാൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും, അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ ഇവിടെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നോക്കി മനസ്സിലാക്കാം.